കൊച്ചിയിലെ തേവര കുണ്ടന്നൂർ പാലം അടച്ചു. അറ്റകുറ്റപ്പണികൾക്കായി രണ്ട് ദിവസത്തേക്കാണ് പാലം അടച്ചത്. ചൊവ്വാഴ്ച രാവിലെ പാലം തുറക്കും. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുന്നുണ്ട്. സഹിൻ, ഈ തേവര കുണ്ടന്നൂർ പാലം അടയ്ക്കുമ്പോൾ ദിനംപ്രതി നിരവധി വണ്ടികൾ ഓടുന്ന സ്ഥലമാണ് ഈ പാലം. അപ്പോൾ ബദൽ മാർഗം എന്ന രീതിയിൽ എവിടെയാണ് ഒരുക്കിയിരിക്കുന്നത്? ഗതാഗത മാർഗം എങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നത്?
അതിനുള്ള ഒരു ബദൽ സംവിധാനവും ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് ആദ്യം എടുത്തു പറയേണ്ടത്. മറ്റൊന്ന്, തേവര കുണ്ടന്നൂർ പാലം പല ഘട്ടങ്ങളിലായി അടക്കാൻ ശ്രമിച്ചിരുന്നു. അന്നെല്ലാം കാലാവസ്ഥ പ്രതികൂലമായതിനാൽ പാലം അടക്കാതിരിക്കുകയായിരുന്നു. ഇന്ന് യാതൊരു അറിയിപ്പുമില്ലാതെയാണ് പുലർച്ചെ പാലം അടച്ചത്. ഇനി രണ്ട് ദിവസത്തേക്ക് പാലം അടച്ചിട്ട് അറ്റകുറ്റപ്പണികൾ തീർക്കും. അതിനുശേഷമായിരിക്കും പാലം തുറന്നു കൊടുക്കുക. ചൊവ്വാഴ്ച രാവിലെ പാലം തുറന്നു കൊടുക്കുമെന്നുള്ളൊരു പ്രാഥമിക അറിയിപ്പാണ് ഇപ്പോൾ ഭരണകൂടം നൽകിയിട്ടുള്ളത്. എന്തായാലും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് മാർഗങ്ങളോ ബദൽ സംവിധാനങ്ങളോ ഇതുവരെ ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ദിനംപ്രതി വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരക്കണക്കിന് വാഹനങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ വാഹനത്തിലൂടെ ഈ പാലത്തിലൂടെ കടന്നു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ പാലം അടച്ചിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് യാത്രക്കാരെ അല്ലെങ്കിൽ യാത്രക്കാരെ ദുരിതത്തിലാക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമല്ല. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചൊവ്വാഴ്ച പാലം തുറക്കുമെന്ന ഈ ഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ വീണ.
കൊച്ചിയിലെ തേവര കുണ്ടന്നൂർ പാലമാണ് ഇന്ന് രാവിലെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അടച്ചത്. അറ്റകുറ്റപ്പണികൾക്കായി രണ്ട് ദിവസത്തേക്കാണ് പാലം അടച്ചത്. ചൊവ്വാഴ്ച രാവിലെയാണ് ഇനി പാലം തുറക്കൂ. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.